അരുവിക്കര പഞ്ചായത്തിലെ പത്താം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നലിൻ്റെ കുത്തേറ്റു. ഇവരെ ആദ്യം വെള്ളനാട് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നടത്തി. തുടർന്ന് ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ നാല് പേരുടെ ആ, പരിക്ക് ഗുരുതരമാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. വെള്ളനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക്.
മനോജ് എവിടെ? എടാ, അവ എവിടെ? അവരെ വിളിച്ചാ നമ്മുടെ ശശി അവരുടെ അവരുടെ കയറ്റി വിടണം. ഇല്ല, അവരെ വേറെ വണ്ടി വിളിക്കാം. ഒരാൾക്കേ ഉൾപ്പെടാൻ പറ്റില്ല. അല്ല, അഡ്ജസ്റ്റ് ചെയ്ത്.
ഞാൻ വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റാണ് കെ എസ് രാജലക്ഷ്മി. പഞ്ചായത്ത് അംഗം ആശാമോളാണ്. നമ്മൾ ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ അടുപ്പിച്ചാണ് ഞാൻ ഈ വിവരം പഞ്ചായത്തിലിരുന്നപ്പോൾ അറിഞ്ഞത്. അരുവിക്കര പഞ്ചായത്തിലെ ഭഗവതിപുരം വാർഡിൽ ഇടവിള കൃഷി ചെയ്തുകൊണ്ടിരുന്ന N R E G S പദ്ധതിയുടെ ആൾക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഏകദേശം നാൽപ്പത്തൊന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, അവരെ ഒരു കുഴിയിലാണ് അവർ ഇടവിള കൃഷിയുമായി ബന്ധപ്പെട്ട് നിന്നത്. അപ്പോഴേ തന്നെ ഈ കടന്തൽ, ഒരു കടന്തൽ കൂട്ടിൽ നമ്മാട്ടി കൊണ്ട് അവർ അറിയാതെ ഇളക്കുകയും ആ ഈ കടന്തൽ മൊത്തത്തിൽ ഈ നാൽപ്പത്തൊന്ന് പേരെയും ആക്രമിക്കുന്ന മട്ടിൽ പടർന്ന് വരികയായിരുന്നു ചെയ്യുന്നത്. പിന്നെ കുറേ പേരൊക്കെ അവരുടെ ഷാളും സാരിയും വേശയൊക്കെ ഉപയോഗിച്ച് അവരെ മുഖം മറയ്ക്കുകയും അവരുടെ ശരീരം മറച്ചതുമൊക്കെ കാരണം അവർ ഒരു പരിധിവരെയൊക്കെ കടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്താ ഭാഗ്യവശാൽ അവർ വെള്ളനാട് ഹോസ്പിറ്റലിലെ പെട്ടെന്ന് ചികിത്സ തേടുകയും വരുന്ന എല്ലാ വാഹനങ്ങളിലുമൊക്കെ കയറി ഒരു വെള്ളനാട് ഹോസ്പിറ്റലിൽ എത്തുകയും ഒരു പത്തോളം പേരെ നമുക്ക് മെഡിക്കൽ കോളേജിൽ വിടേണ്ട ഒരു സാഹചര്യം വന്നു. ഇച്ചിരി ഒരു എന്നാലും ഗുരുതരമല്ല എങ്കിലും അവരെ ഈ ഇവിടുത്തെ ചികിത്സ അത്രയ്ക്ക് ഫലം അല്ല, അത്രയും ഒരു ഇത് സെക്യൂരിറ്റി വേണമെന്നുള്ളത് കൊണ്ട് അവരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരുടെയും അവസ്ഥ മോശമല്ലാതെ തന്നെ തുടരുന്നുണ്ട്, കുഴപ്പമില്ല, അവരൊക്കെ ഒക്കെ സുഖം പ്രാപിച്ച് വരും. എങ്കിലും ചില അസ്വസ്ഥതകൾ ചിലർക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്, ഛർദിലും മറ്റ് തലകറക്കവും അങ്ങനെയുള്ളവർ വെപ്രാളവും ഒക്കെ ആയിട്ട് ചിലർ തുടർന്ന് പോകുന്നുണ്ടെങ്കിലും അതിനൊരു ശാശ്വതമായ മട്ടിൽ ഡോക്ടറും അതുപോലെ തന്നെ വെള്ളനാട് ഹോസ്പിറ്റലിലെ സി എച്ച് സിയിലെ നേഴ്സുമാരും എല്ലാവരും സജീവമായിട്ട് അവർ അവർക്കൊപ്പമുണ്ട്.
എത്ര പേർക്കാണ് കുത്തെന്ന് പറഞ്ഞത്?
എല്ലാത്തിനും പരിഹാരമായിട്ട് ഡോക്ടർ ഒപ്പമുണ്ട്. എന്തെങ്കിലും ചികിത്സാ ചികിത്സയിൽ ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ മെഡിക്കൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നതിനുള്ള ഒരു നടപടി പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുണ്ട്.
ഇത് ഏത് ഇതിൻ്റെ പേരൊന്ന് ഈ സംഘ ഇതിൻ്റെ തൊഴിലുറപ്പിൻ്റെ
N R E G S തൊഴിലുറപ്പ് പദ്ധതി, ഇടവിള കൃഷി, ഇടവിള കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ഇട.
അരുവിക്കര പഞ്ചായത്തിലെ പത്താം വാർഡ് ഭഗവതിപുരം വാർഡിലെ രാവിലെ തൊഴിലുറപ്പ് അമ്മമാർ നാൽപ്പത്തൊന്നോളം തൊഴിലാളികളാണ് തൊഴിലെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു കാട് പറിച്ച സമയത്ത് കാടിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന ശ്രദ്ധിക്കപ്പെടാതെ പോയ എന്താ ഈച്ച എന്ന് പറയുമ്പോൾ കടന്തൽ സമാനമായ തേനീച്ച അവരെ ആക്രമിക്കുകയും അതിൽ ഏകദേശം മുപ്പത്തി ആറോളം ആൾക്കാരെ കടന്നൽ ആക്രമണത്തിലിരയായി. അതിലിപ്പോൾ എട്ട് രണ്ട് പത്ത് പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോട്ട് ഇവിടുന്ന് റെഫർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ അടിയന്തര ചികിത്സയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിൽ പോയാത്ത കുറച്ച് ആൾക്കാരെ നമ്മൾ വെള്ളനാട് ആശുപത്രിയിലും ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ദുരന്തമാണ് സത്യത്തിൽ. സംയോജിതമായ ഇടപെടൽ കൊണ്ട് നമുക്ക് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞത് ഒരു വലിയൊരു ദുരന്തമായി പോയി. കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ആക്രമിക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ സംഭവമാണ് നമ്മുടെ വാർഡിനെ സംബന്ധിച്ച്. നേരത്തെ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും കഷ്ടിച്ചാണ് നമ്മുടെ തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. ഇപ്പോൾ പത്തോളം ആൾക്കാർ മെഡിക്കൽ കോളേജിലോട്ട് ഇവിടെ നിന്ന് റെഫർ ചെയ്തിട്ടുണ്ട്.